നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ, വളരെ കൊച്ചു കുട്ടികളുടെ പോലും വിവരവും അല്ലെങ്കിൽ പക്വതയും അല്ലെങ്കിൽ സാമാന്യ ബോധവുമൊക്കെ Pakistan ന്റെ ഒരു ഡിഫൻസ് അറ്റാഷയിൽ നിന്ന് പോലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതായത് കൊച്ചു പിള്ളേരുടെ നിലവാരമെന്നോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അത്ര പോലും ബുദ്ധിയില്ലെന്നോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആ പിള്ളേരെ പോലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത അത്രയും വിവരമോ ബോധമോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത LKG ലെവലെന്ന് പറഞ്ഞാൽ LKG പഠിക്കുന്ന പിള്ളേർ വന്ന് നമ്മളെ തല്ലും, അങ്ങനെ കൂടി പറയാൻ പറ്റില്ല. LKG ലെവലിലെ പിള്ളേർ വരെ വളരെ ബെറ്ററാണ്. ഇവരെ ആരുമായിട്ട് കമ്പയർ ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാനത് പ്രേക്ഷകർക്ക് വിടുകയാണ്. സംഭവം എന്താണെന്ന് ഒന്നുകൂടെ വ്യക്തമാക്കാം. അതായത് നമ്മുടെ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാവുമ്പോൾ Pakistan എതിരായിട്ട് ലോകമൊട്ടാകെ പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ബ്രിട്ടനിലും ഉണ്ടായി. UK-യിലുണ്ടായ പ്രതിഷേധത്തിൽ ഈ Pakistan ന്റെ നയതന്ത്ര കാര്യാലയത്തിന് സമീപത്ത് ഇന്ത്യക്കാരുടെ ഒരു പ്രതിഷേധം ഉണ്ടാവുന്നു. ഉടനെ തന്നെ ലണ്ടനിൽ ഈ പ്രതിഷേധം ഉണ്ടായ ഉടനെ തന്നെ ലണ്ടനിൽ അകത്തിരുന്ന ഈ ഡിഫൻസ് അറ്റാഷെ, Pakistan ന്റെ ഡിഫൻസ് അറ്റാഷെയും ടീമുകളും ഒക്കെ വെളിയിലോട്ട് വരികയാണ്. എന്നിട്ട് അയാൾ ഒരു ആംഗ്യം കാണിച്ചു. ആ ആംഗ്യമാണിതാ ഇത്. അതായത് ഇന്ത്യക്കാരുടെ കഴുത്തറുത്ത് കളയും മാസ്, മറ്റേ നമ്മുടെ KGF BGM ഒക്കെ ഇട്ട് പാകിസ്ഥാനികൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തൊരു സാധനമാണ്. പക്ഷേ ഇത് കണ്ട് എനിക്ക് ഉറപ്പുണ്ട്, ഇത് കണ്ട് Pakistan പ്രധാനമന്ത്രിയും മിലിറ്ററി ജനറലും ഒക്കെ തലതല്ലി ചാവുന്നുണ്ടാവും അവിടെ ഇരുന്ന്. കഴിഞ്ഞ ദിവസം സ്കൈ ന്യൂസിൽ സംസാരിച്ചിട്ട് കരഞ്ഞും കൊണ്ടാണ് ഡിഫൻസ് മിനിസ്റ്റർ ഇറങ്ങിപ്പോയത്. ഇന്ന് Pakistan ന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങൾ റെഡിയാണ്, ഇന്ത്യയുമായിട്ട് ഒരു ജോയിന്റ് അന്വേഷണം നടത്താൻ ഞങ്ങൾ റെഡിയാണ് എന്നൊക്കെ Pakistan പ്രധാനമന്ത്രി പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഇതൊക്കെ നടക്കുമ്പോൾ അങ്ങ് UK-യിലിരുന്നും കൊണ്ട് ഹൈക്കമ്മീഷനിൽ പുറത്തിറങ്ങി വന്നിട്ട് ഒരു കൊടിയും പിടിച്ച് നമ്മുടെ അഭിനന്ദൻ വർദ്ധമാന്റെ ഫോട്ടോയും പിടിച്ച് മറ്റേ കഴുത്തിങ്ങനെ മറ്റേ അറുത്തു മാറ്റുന്ന ഒരു ആംഗ്യം ഉണ്ടല്ലോ സിനിമാ സ്റ്റൈലിൽ നമ്മുടെ വിജയൊക്കെ കാണിച്ചു കളയുന്ന സാധനം, ഈ സംഭവം എടുത്തങ്ങോട്ട് മാസ് ഇറക്കിയിരിക്കുകയാണ്. 10 പൈസയുടെ പോലും ബോധമില്ലാത്ത പാക് ഡിഫൻസ് അറ്റാഷെ. ആലോചിച്ച് നോക്കൂ, ഇവരുടെ നിലവാരം ആലോചിച്ച് നോക്കൂ. കണ്ടിട്ട് ഇയാള് കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്, സ്കൂളിന്റെ പടി കണ്ട ലക്ഷണമൊന്നും കണ്ടിട്ട് തോന്നുന്നില്ല. ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഗോൾ വലയിൽ നിന്ന് ഡിഫെൻഡ് ചെയ്ത എക്സ്പീരിയൻസ് പോലും ഉണ്ടെന്ന് തോന്നുന്നുള്ള ഈ മനുഷ്യനെ കണ്ടിട്ട് ഇയാളാണ് Pakistan ഡിഫൻസ് അറ്റാഷെ എന്നും പറഞ്ഞുകൊണ്ട് ലണ്ടനിൽ ഇരുത്തിയിരിക്കുന്നത്. അവിടെ ഇരുന്നും കൊണ്ട് ഇമാതിരി ആക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ അജ്ഞാതന്മാരിത് കാണുന്നു എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഇയാൾക്ക് വേണ്ടേ? അജ്ഞാതന്മാര് സാധാരണ രീതിയിൽ 10ഉം 15ഉം വർഷം മുമ്പൊക്കെ പല പരിപാടിയും ചെയ്തവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് റിട്ടയർഡ് ആയിട്ടൊരു ലൈഫ് ഉള്ളതല്ലേ? ഇങ്ങനെയൊക്കെ ഇറങ്ങി നിന്ന് എക്സ്പോസ് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ബോധമില്ല, അതാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയും Pakistan ഉം തമ്മിൽ പല പ്രശ്നങ്ങളുമുണ്ട്. ഇന്ത്യക്കാരും പാകിസ്ഥാനികളും തമ്മിലല്ല പ്രശ്നം, പ്രശ്നം തീവ്രവാദികളും ഇന്ത്യയും തമ്മിലാണ്. തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന പാക് ചാര സംഘടന ISIയും Pakistan ഗവൺമെന്റും Pakistan പട്ടാളവും ഇന്ത്യയും തമ്മിലാണ്. Pakistan ഇലെ ജനങ്ങളും നമ്മളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അതിപ്പോ ദാ ഇന്ത്യയിൽ വന്ന് മടങ്ങിപ്പോകേണ്ടി വന്ന് അവരും പറയുന്നുണ്ട്, ആരൊക്കെയോ ചെയ്യുന്നതിന്റെ ഫലം ഞങ്ങൾ കൂടി അനുഭവിക്കേണ്ടി വരികയാണ്, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ മനുഷ്യർ പോകുന്നത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് യാതൊരു കുഴപ്പമില്ല ഇന്ത്യയുമായിട്ട്.
നമ്മൾ ഈ Pakistan എന്ന് പറയുമ്പോൾ വിചാരിക്കേണ്ട അവിടെയുള്ള മുഴുവൻ മനുഷ്യരും നമുക്കെതിരാണെന്ന്, അങ്ങനെയൊന്നുമല്ല. ഇന്ത്യയുമായിട്ട് നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്. പക്ഷെ ഇത് അറിയാവുന്നത് കൊണ്ടാണ് അവിടെ ഒരു തെരഞ്ഞെടുപ്പിലും ആർക്കും തുടർന്ന് ഭരിക്കാൻ പറ്റാത്തത്, ഒരു ഭരണാധികാരിക്കും അവിടെ 5 വർഷം തേക്കാൻ പറ്റാത്തത്. പട്ടാളം എപ്പോഴും ഇന്ത്യയെക്കുറിച്ചുള്ള ഭീതി പറഞ്ഞു പരത്തിക്കൊണ്ട് അധികാരം നിലനിർത്തുന്നത്. അപ്പോൾ ആ പട്ടാളം നിയമിച്ചിട്ടുള്ള ആള് തന്നെയാണ് ഇയാള്, ഈ പറയുന്ന മനുഷ്യൻ. ഇയാളൊരു കേണലായിരുന്നു ഇത്രേ. ഇയാളുടെ പേര് തൈമൂർ റഹ്നാനോ അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ, പേര് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഒരു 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 തൈമൂരാണ് ഇദ്ദേഹം, തൈമൂർ എന്നാണ് പേര്. അപ്പോൾ ഇദ്ദേഹമാണ് അവിടെ നിന്നുകൊണ്ട് ഈ ഒരു ആംഗ്യം കാണിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി അന്താരാഷ്ട്ര ശ്രദ്ധ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. കാരണം Pakistan അവശേഷിച്ചിരുന്ന എന്തെങ്കിലും നിലയും വിലയും എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതുകൂടി തീർന്നു കിട്ടും. കാരണം ഒന്നാമതേ അതൊരു റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു സ്റ്റേറ്റ് അല്ല, ആരും അതിനെ ഒരു സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ പ്രവർത്തികൾ കൂടെ വരുമ്പോൾ അവരവരുടെ വിലയാണ് ഇല്ലാതെയാക്കുന്നത്. ഇതേ മാസമൊക്കെ ഇന്ത്യയിലെ ഹൈക്കമ്മീഷനിലുള്ള ആൾക്കാർക്ക് ഇറങ്ങിന്ന് കാണിക്കാം, പല പല ആംഗ്യങ്ങളൊക്കെ കാണിക്കാം അല്ലേ? ഇത് ആർക്കാണ് പറ്റാത്തത്? ഇത് വലിയ ഹീറോയിസമാണോ? അവിടെ പ്രതിഷേധിക്കാൻ വന്ന ആൾക്കാരങ്ങ് പ്രതിഷേധിച്ചിട്ട് പോകട്ടെ എന്ന് കരുതാനുള്ള ഒരു സാമാന്യ ബുദ്ധി, നയതന്ത്ര തലത്തിലൊക്കെ പോകുന്ന ഉദ്യോഗസ്ഥർക്കൊരു സാമാന്യ ബുദ്ധിയും വിവരവും ബോധവും ഒക്കെ വേണ്ടേ? പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ലേ ഇവരെ പറഞ്ഞു വിടുന്നത്, അല്ലാതെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ലല്ലോ. ഇതിപ്പോ Pakistan നെ ഓൾറെഡി കുഴി വീണ് കിടക്കുകയാണ്, അവരെ എടുത്ത് നേരെ കൊണ്ടുവന്നൊരു കൊക്കയിലോട്ട് ഇട്ട പോലത്തെ പ്രവൃത്തിയാണ് ഇദ്ദേഹം ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.